മലയാള സിനിമകളിലൂടെയും പരമ്പരകളിലൂടെയും പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയായി മാറിയ താരമാണ് chippi renjith. 80കളിൽ സിനിമാ ലോകത്ത് താരം സജീവ സാന്നിധ്യം തന്നെയായിരുന്നു. പിന്നീട് വിവാഹശേഷം സിനിമാ ലോകത്ത് നിന്നും വിട്ടുനിൽക്കുകയും അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷം വിവിധ പരമ്പരകളിലൂടെ പ്രേക്ഷക മനസ്സുകളിലേക്ക് വീണ്ടും കടന്നു വരികയും ചെയ്തു താരം. സാന്ത്വനം എന്ന പരമ്പരയിലെ ശ്രീദേവി എന്ന കഥാപാത്രത്തെ പ്രേക്ഷകർ ഇന്നും മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട്. ശ്രീ ഗുരുവായൂരപ്പൻ എന്ന പരമ്പരയിലെ കുറൂരമ്മയും മലയാളി മനസ്സുകളിൽ മായാതെ നിൽക്കുക തന്നെയാണ്. താരത്തിൻ്റെതായ വാർത്തകൾക്ക് സോഷ്യൽ മീഡിയാസിൽ വലിയ സ്ഥാനം തന്നെയാണ് ലഭിക്കാറുള്ളത്. താരം പങ്കുവയ്ക്കപ്പെടുന്ന ഓരോ വീഡിയോകളും നിമിഷ നേരങ്ങൾ കൊണ്ടാണ് സോഷ്യൽ മീഡിയാസിൽ വലിയ രീതിയിൽ വൈറലാകാറുള്ളത്. ഈ കഴിഞ്ഞ ദിവസമാണ് ജീൻസും ടോപ്പും അണിഞ്ഞ മോഡേൺ ലുക്കിലുള്ള ചിപ്പിയുടെ ഒരു ചിത്രം ഏറെ ശ്രദ്ധ നേടിയത്. ഇപ്പോൾ ഇതാ താരത്തിൻ്റെ മറ്റൊരു സന്തോഷ വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ശ്രദ്ധ നേടിയിരിക്കുന്നത്. താരത്തിൻ്റെ കുടുംബത്തിലേക്ക് പുതിയൊരു അതിഥി കൂടി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ. പുതിയൊരു ലാൻഡ് റോവർ ഡിഫൻഡർ കാറാണിത്. നിരവധി സിനിമാ താരങ്ങൾക്ക് ഈ കാർ നിലവിലുണ്ട്. ഡിഫൻഡർ 110-ൻ്റെ HSE വേരിയൻ്റാണ് ഇവർ ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. കേരളത്തിലെ ലാൻഡ് റോവർ ഡീലർഷിപ്പായ ലാൻഡ് റോവർ മുത്തൂറ്റ് മോട്ടോഴ്സിൽ നിന്നാണ് രഞ്ജിത്ത് ചിപ്പി ദമ്പതിമാർ അവരുടെ പുതിയ കാർ സ്വന്തമാക്കിയിരിക്കുന്നത്. ഇതൊരു ടാസ്മാൻ ബ്ലൂ നിറത്തിലുള്ള ഡിഫൻഡറാണ്. രഞ്ജിത്ത് ചിപ്പി എന്നിവരെ ലാൻഡ് റോവർ കുടുംബത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു എന്ന കുറിപ്പോടെ ഡീലർഷിപ്പ് തന്നെയാണ് അവരുടെ ഔദ്യോഗിക സമൂഹ മാധ്യമങ്ങളിലൂടെ ഈ ചിത്രങ്ങളെല്ലാം പങ്കുവച്ചിരിക്കുന്നത്. ഈ ചിത്രങ്ങൾക്ക് താഴെ നിരവധി താരങ്ങളും അതുപോലെ നിരവധി ആരാധകരുമാണ് ചിപ്പിക്കും രഞ്ജിത്തിനും ആശംസകൾ നേരുന്നത്. ഇനിയും ഇതുപോലെ ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കട്ടെ എന്നാണ് ചിപ്പിക്കും രഞ്ജിത്തിനും ആരാധകർ ആശംസകൾ നേർന്നിരിക്കുന്നത്. മോഹൻലാലും ശോഭനയും നായിക നായകന്മാരായി അഭിനയിക്കുന്ന ഒരു പുതിയ ചിത്രമാണ് താരങ്ങൾ ഇപ്പോൾ സംവിധാനം ചെയ്യുന്നത്. ചിത്രീകരണം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന ഈ സിനിമ ഉടൻ തന്നെ തിയേറ്ററുകളിലേക്ക് എത്തും എന്നാണ് താരങ്ങൾ അറിയിച്ചിരിക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷമാണ് മോഹൻലാലും ശോഭനയും നായിക നായകന്മാരായി എത്തുന്നത്. ആ സിനിമ കാണാനുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ ആരാധകരും. ചിപ്പിക്കും രഞ്ജിത്തിനും ഏക മകൾ മാത്രമാണുള്ളത്. അവന്തിക എന്നാണ് മകളുടെ പേര്. അവന്തിക പ്രൊഡക്ഷൻസ് എന്ന പേരിലാണ് ഇവരുടെ നിർമ്മാണ കമ്പനി.